ഇന്ത്യയുടെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനത്തോട് അനുബന്ധിച്ച് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മലയാളത്തിന്റെ അഭിമാനം എം ടി വാസുദേവൻ നായർക്ക് പത്മവിഭൂഷൺ, ജോസ് ചാക്കോ പെരിയപുരം, പി ആർ ശ്രീജേഷ്, സിനിമാ താരങ്ങളായ ശോഭന, അജിത് കുമാർ എന്നിവർക്ക് പത്മഭൂഷൺ. I M വിജയനും കെ ഓമനക്കുട്ടി അമ്മയ്ക്കും പത്മശ്രീ.
രാജ്യത്തിന്റെ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഈ തവണ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മലയാളി തിളക്കമേറെ. ഏഴു പേർക്കാണ് പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ മലയാളികളുടെ വിഖ്യാത എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരും കാർ വിപണന രംഗത്തെ മുൻനിരക്കാരനായ ഒസാമു സുസുക്കിയും ഇടം നേടി. മരണാനന്തര ബഹുമതിയായാണ് ഇരുവർക്കും പുരസ്കാരം. ഹൃദയരോഗ വിദഗ്ധൻ ജോസ് ചാക്കോ പെരിയപുരം, കായിക താരം പി ആർ ശ്രീജേഷ്, നടൻ അജിത് കുമാർ, നടി ശോഭന, അന്തരിച്ച ഗസൽ ഗായകൻ പങ്കജ് ഉധാസ്, അന്തരിച്ച ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ സുശീൽ കുമാർ മോദി എന്നിവർക്കാണ് പത്മഭൂഷൺ. ആകെ പത്തൊൻപത് പേരാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. സംഗീത അധ്യാപിക കെ ഓമനക്കുട്ടിയമ്മ, ഫുട്ബോൾ താരം I M Vijayan, ഗായകൻ അരിജിത് സിംഗ്, ക്രിക്കറ്റ് താരം അശുതോഷ് ശർമ്മ, അമ്പെയ്ത്ത് താരം ഹർവീന്ദർ സിംഗ് എന്നിവർക്ക് പത്മശ്രീ. നൂറ്റി പതിമൂന്ന് പേർക്കാണ് പത്മശ്രീ പുരസ്കാരം. ഗോവയിൽ നിന്നുള്ള നൂറ് വയസ്സുള്ള സ്വാതന്ത്ര്യ സമര സേനാനി ലിബിയ ലോബോ സർദേശായി അടക്കമുള്ള പ്രമുഖർ പത്മശ്രീ പട്ടികയിൽ ഇടം പിടിച്ചു. National desk, news Malayalam.